നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ജില്ലയുടെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രതയിലാണ്. സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ജില്ലാ കലക്ടർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തിരമാലകൾ ഒന്നര മീറ്റർ വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസമെന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ജില്ലയുടെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും സ്ഥിതി പഠന കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കുകയാണ് തീരദേശവാസികൾ.
മേഖലകളിൽ
മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം.
ജല.
ജലസാമീപ്യമുള്ള താഴ്ന്ന ഇടങ്ങളിൽ താമസിക്കുന്നവർ കരുതലോടെ ഇരിക്കണമെന്നും മത്സ്യബന്ധനത്തിന് പോയവരുടെ സുരക്ഷാ കാര്യങ്ങൾക്ക് കോസ്റ്റൽ പോലീസ്, മറൈൻ എൻഫോഴ്സ്മെന്റ് എന്നിവയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.